മുല്ലപ്പൂ കൈവശം നവ്യ നായർക്ക് ഒന്നേകാൽ ലക്ഷത്തോളം പിഴ ചുമത്തി എന്നൊക്കെ പറഞ്ഞ് ന്യൂസുകളൊക്കെ ഞാൻ കണ്ടു മനോരമയിലൊക്കെ ഞാൻ ന്യൂസുകളുണ്ട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളർ എന്ന കണ്ടാണ് പറഞ്ഞത് ശരിയാണ് ഭയങ്കര ഫൈനൊക്കെ ഉണ്ട് ഓസ്ട്രേലിയയിൽ പക്ഷെ മുല്ലപ്പൂ കൈവശം വെച്ചനായിരിക്കില്ല മുല്ലപ്പൂ അനധികൃതമായി കൈവശം വെച്ചതിനായിരിക്കും അവർ പിഴ ചുമത്തിയിരിക്കുന്നത് കാര്യം ഞാൻ പറഞ്ഞുതരാം കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓസ്ട്രേലിയേക്ക് വരുമ്പോൾ ഫ്ലൈറ്റിൽ വെച്ച് നമുക്കൊരു ഇൻകമ്മിങ് പാസഞ്ചർ കാർഡെന്ന് പറഞ്ഞൊരു കാർഡ് കൊണ്ട് എയർ ഹോസ്റ്റ് കൊണ്ടേ തരും അപ്പോൾ അതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യാനുള്ളതാണ് അതിനകത്ത് വളരെ ക്ലിയറായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനത്തെ മീറ്റ് പോൾട്രി പിന്നെ ഫിഷ് അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ ചോദിക്കുന്നത് ഇതെന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ പിന്നെ പ്ലാന്റ് അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ എന്തെങ്കിലും ഐറ്റങ്ങൾ ബൾബ്സ് അതായത് ഈ നമ്മൾ മുളപ്പിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ എല്ലാം വളരെ ക്ലിയറായിട്ട് ചോദിക്കുന്നുണ്ട് മാത്രമല്ല അവർ പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോയ്ക്ക് വരെ എസ്ട്രിക്ക് ചെയ്യുക അതായത് നിങ്ങൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോയോ ഇത് ഇത് കൊണ്ടുവരാൻ പറ്റുമോ നോ മടിക്കണോ അല്ല എന്തെങ്കിലും കൺഫ്യൂഷൻ ഇടുകയാണെങ്കിൽ നിങ്ങൾ എസ് ടിക്ക് അടിക്കുക ഈ നമ്മളിങ്ങനെ എസ് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ ബോർഡർ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അല്ല നമ്മുടെ പാസ്പോർട്ട് ചെക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർ ചോദിക്കും ഈ കാർഡ് ചോദിക്കും അപ്പോൾ കാർഡിനകത്ത് അവിടെ വീട്ടിൽ എസ് കണ്ടിട്ടുണ്ട് അവർ നമ്മളോട് സാധാരണ സാധാരണത്തിൽ ചോദിക്കും ഓക്കെ നിങ്ങൾ എന്നാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കും അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക അപ്പോൾ അവരത് എന്തെങ്കിലും സംശയം സംശയമുണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയും ബാഗ് തുറന്ന് കാണിക്കാൻ വേണ്ടി പറയും ബാഗ് തുറന്ന് കാണിക്കുമ്പോൾ അവർ ഈ മുല്ലപ്പൂ ഉണ്ടെന്ന് കരുതിരിക്കുക മുല്ലപ്പുണ്ടെങ്കിൽ അവരൊന്നും പറയില്ല അതങ്ങ് എടുത്ത് കളയുകയുള്ളവർ ഓക്കെ ഇത് പറ്റിയില്ല നമുക്ക് ഹോസ്റ്റലിൽ കൊണ്ടുവരാൻ പറ്റിയില്ല ഞങ്ങളൊക്കെ കൊണ്ടുപോകുന്ന പലപ്പോഴും ചില സമയങ്ങളിൽ അവർ പയർ എടുത്ത് കറഞ്ഞിട്ടുണ്ട് പക്ഷേ പയറൊക്കെ ഇവിടെ നമുക്ക് മലയാളികളുടെ വാങ്ങാൻ കിട്ടും പിന്നെ അതുപോലെ കുടമ്പുളി എടുത്ത് കളഞ്ഞിട്ടുണ്ട് പക്ഷെ ചില ആൾ ആൾക്കാർ കൊടംപുളിയൊക്കെ അലവ് ചെയ്തിട്ടുണ്ടാണ് കുടമ്പുളി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രൈസ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല നമുക്കൊന്നും മുളപ്പിക്കാനൊന്നും പറ്റിയില്ല അപ്പോൾ അവർ അലോ ചെയ്യാറൊക്കെയുണ്ട് പക്ഷേ അത് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ മൂഡ് പോലെയൊക്കെ ഇരിക്കും ഉദ്യോഗസ്ഥനെന്താണ് ചിലപ്പോൾ സംശയം ഉണ്ടെന്നുണ്ട് ഉദ്യോഗസ്ഥൻ പറയും പറ്റിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തുകൊണ്ടുവരാൻ പറ്റില്ല മാത്രമല്ല വേറൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്ലൈറ്റിൽ നിന്ന് തരുന്ന ഫുഡുകൾ ഒന്നും നമ്മൾ തിരിച്ച് എടുത്തുകൊണ്ട് പോരാൻ നിൽക്കരുത് ചിലപ്പോൾ ഈ പിള്ളേർക്ക് കിട്ടുന്ന ഫുഡുകളൊന്നും പിള്ളേർ ഉറങ്ങുമ്പോൾ പിള്ളേർ കഴിക്കില്ല അപ്പം മുറക്കോ എന്നാൽ പിന്നെ പുറത്തിറങ്ങുമ്പോഴത്തേന് ഒക്കെ ചിലപ്പോൾ സെക്യൂരിറ്റി ചെക്ക് സമയം എടുക്കൂല അപ്പോൾ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടിയാല കൊച്ചേറ്റ് കയറ്റി കരയും എന്നാൽ കൊച്ചിന് ഫുഡ് കൊടുത്തേക്കാം അത് നമുക്ക് എടുത്തേക്കൊന്ന് ഹാൻഡ് ബാഗ് വെച്ച കേസുകളൊക്കെ എനിക്ക് അറിയാവുന്നുണ്ട് പിന്നെ നിങ്ങൾ ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് വരാണെന്നുണ്ട് പ്രത്യേകിച്ച് മാതാപിതാക്കൾ ആദ്യമായിട്ട് വരുവാണെന്നുണ്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട് എ ബി എഫ് ഡോട്ട് ജി ഒ വി ഡോട്ട് എ യു എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ് ഓസ്ട്രേലിയം വോട്ടർ ഫോഴ്സിൻ്റെ വെബ്സൈറ്റാണ് അതിനകത്ത് ഒരു സെക്ഷൻ ഉണ്ട് അതിനകത്ത് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരാം എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റിയതാണ് ഈ ഐറ്റംസ് എല്ലാം കൂടെ നമ്മൾ ഒരു ബാഗിനകത്ത് വെക്കാം ഓർക്കുക അന്നേരം നമുക്ക് എല്ലാ ബാഗും തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല ബാക്കി ബാഗിൽ തുണികളൊക്കെയാണ് കുഴപ്പമൊന്നുമില്ല അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ നിങ്ങൾ എന്തുകൊണ്ടുവന്നാലും നിങ്ങൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിക്ലെയർ ചെയ്യുക യെസ് എന്ന് പറഞ്ഞടിക്കുക അവരെ കാണിച്ചു കൊടുക്കുക അവർ ഇഷ്ട അവർക്ക് നോക്കിയിട്ട് ഏതാണോ വേണ്ടതെന്ന് വച്ചാൽ അവർ അത് എടുത്തു കളയും നമ്മൾ ഇങ്ങോട്ട് അലോ ചെയ്യാത്തത് അല്ലാത്ത നമ്മൾ കൊണ്ടുവഴിഞ്ഞു അപ്പോൾ നമുക്ക് ഫൈനൊന്നും ഉണ്ടായില്ല പക്ഷേ ഡിക്ലെയർ ചെയ്താൽ വന്നു കഴിഞ്ഞാൽ ജീവൻ വിസ ഇത് അടക്കം ക്യാൻസൽ ചെയ്ത് തിരിച്ചുവിറ്റ കേസുകളുണ്ട് അതുകൊണ്ട് സൂക്ഷിക്കുക